ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഞങ്ങള് അൽഹംദുലില്ലാ സേഫായിട്ട് ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ സേഫാണ്, പക്ഷെ എന്താ പറയാ, സുഖല്ല. ആരുടെ ആരോഗ്യനില അത്ര ബെറ്റർ അല്ല, എസ്പെഷ്യലി ഇദ്ദേഹത്തിന്റെ. വന്നപ്പോൾ തന്നെ നേരെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറൊക്കെ കാണിച്ചിട്ടാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. അവിടുന്ന് വയ്യായിരുന്നു കേട്ടോ. പനി, ജലദോഷം, ചുമ, അവിടെ മൊത്തത്തിൽ യു എയിലും മൊത്തത്തിൽ സീൻ തന്നെയാണ്. അതിൽ ഇപ്പം നമുക്കും പിടിച്ച്, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്കും തുടങ്ങി. അപ്പം ഞങ്ങൾ വന്ന ദിവസം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇന്ന് ഇറങ്ങിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഉമ്മ ഇങ്ങനെ വിളിച്ചിരുന്നു. ഇന്നലെ മുതൽ ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വരണില്ലേ വരണില്ലേ. കാരണം എന്നെ കാണുന്നതിലും കൂടുതൽ ചെല്ലക്കുട്ടിനെ കാണാനും വേണ്ടിയിട്ടാണ് എല്ലാവർക്കും.
സാമക്കാനെ കാണാനാ.
സാമുക്കാൻ ആർക്ക് കാണണം. അപ്പോൾ എല്ലാവർക്കും കാണാനുള്ള ആ ഒരു ഇതിൽ വെയിറ്റിങ്ങിൽ ഇരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ വല്യമ്മ, വല്യമ്മക്കാണ് അങ്ങനെ കാണാൻ ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ നോക്കട്ടെ നാളെ വരാം, അന്ന് പറ്റൂല, വയ്യ, സുഖമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനി സാമുക്കൊക്കെ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? മരുമകൻ
ഇവര് ഇവര് ഏതാണ്ട് തിരു തിരൂർക്കാണെന്ന് തോന്നുന്നുണ്ട്. കേട്ടണ അവളെ
അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ?
എന്താ?
ചോദിച്ചോക്കെ എന്നാ അറിയുന്നവരാ?
ആ അങ്ങനൊന്നുമില്ല.
എന്നാ പോകാൻ പറ്റാഞ്ഞിട്ട് നിൽക്കാവൂലേ, പാവാണ്.
ആ
ചോദിച്ചോക്കെ.
നീ കൂടെ ഇല്ല.
അല്ല, ഇനി അവർക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് വീഡിയോ എടുക്കാലോ, അവരെ കാണിക്കണ്ടല്ലോ. ഞാൻ വിചാരിച്ച അറിയുന്ന ആൾക്കാരാ.
അങ്ങോട്ട് ബസ് പോകുന്നില്ല, അവിടെ ബ്ലോക്കാണ്. നിങ്ങൾ എവിടേക്കാ തിരൂർക്ക? ആ കേറിക്കോളൂ, ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവാം.
അവരെന്നെ വീഡിയോ എടുക്കണ്ട, ചിലപ്പോൾ അങ്ങനെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലോ. ഏ ബസ്സിൽ കയറുക? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അവര് പോയി. എന്നാ നമുക്ക് പോവാ.
ഞാൻ അറിയുന്ന കൊച്ചാ. ഹലോ, പഴയ എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാണ്.
വണ്ടി മര്യാദക്ക് ഓടിച്ചോ?
അതൊക്കെയാണോ ഷെല്ലക്കുട്ടി?
ആ എന്നിട്ട് ഇന്ന്
ഷെല്ലക്കുട്ടിയെ, നിന്റെ ഉപ്പയില്ലേ, നിന്റെ ഉപ്പച്ചില്ലേ, ഇവിടുത്തെ പഴയ ഒരു പൂവങ്കോഴിയായിരുന്നു.
ഇപ്പോഴും വലിയ കുറവൊന്നുമില്ല,
ഇപ്പൊ പൂവങ്കോഴിക്ക് വയസ്സായി. നീ സംസാരിച്ചോ? നീ ഭയങ്കര സംസാരപ്രിയല്ലേ?
സംസാരിക്കപ്പൊന്നും കിട്ടുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് വയ്യന്നേ, വയ്യ, സുഖല്ലേ എനിക്കും തുടങ്ങി.
ആ,
ദുബായിന്ന് കൊണ്ടുവന്ന് തന്ന ഒരു സമ്മാനാണ്.
ആര് കൊണ്ടുവന്ന്? അപ്പൊ നീ പിന്നെ എവിടുന്നാ വന്നത്?
അല്ല ഞാന് അല്ല ഇന്ന് ദുബായിന്ന് വരുമ്പോ അല്ലേ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് ഞങ്ങക്ക് രണ്ടാൾക്കും. ഓ എന്റെ കുട്ടിക്കൊക്കെ ഇവിടെ നോക്കിയ കൊതുകൊക്കെ കടിച്ചിട്ട് ഇന്നലെ മുഖത്തൊക്കെ കൊതുക് കടിച്ചിക്കണ.
ഈ അതെ, ഇവിടുന്ന് ഈ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ കൂടുതലൊന്നായിട്ടില്ല, രണ്ടു വർഷമായിട്ടുള്ളൂ.
ആ ആ
ഈ കൊതുകും ഈ കൊതുക് അടിച്ചിട്ട്
ആ ഞാൻ കൊതുക് കടിച്ചെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ആക്ച്വലി ഇവര് കൊതുക് കടി അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ തന്നെ നീ പറഞ്ഞേ.
അതൊക്കെ നാട്ടില് സ്വാഭാവികമാണ്.
അല്ല, നീയാണ് പറഞ്ഞത്.
കൊതുകും കൊതുകും അത് കുട്ടിനെ കൊതുക് കടിച്ചോണ്ടല്ലേ, എന്നെ കടിച്ച എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇപ്പോ എന്റെ കുട്ടീനെ കോറ്റു കോറ്റു എന്റെ കുട്ടീനെ കോറ്റു കാച്ചിന്ന്. കുറച്ച് കാലം ഒരു മാസം ഗൾഫ് പോയിന്നപ്പോ അവൾക്ക് ജാട.
അല്ലാ
എന്റെ കുട്ടീനെ കോറ്റു കാച്ചി, ഇവിടെ ഭയങ്കര കോറ്റുമാണ്.
അവിടുന്ന്
ഞാൻ അങ്ങനെ തിരിച്ചു പോട്ടെ, എന്നെ കൊണ്ട് വയ്യ ഇവിടെ നിക്കാൻ.
അവിടെ റോട്ടിലൊക്കെ കൊണ്ടും കുഴിയാണല്ലേ.
ഇതോടിക്ക് എന്താ ഇങ്ങനെ പെല്ലക്കുട്ടിയെ?
എല്ലാം കൂടി എന്താ ഈ രണ്ട് സാധനങ്ങള് ഈ ഒളോളാന്ന് എന്തൊക്കെയാ പറയുന്നത്. ഇങ്ങനൊക്കെ വഴിയുണ്ടല്ലേ?
ഇന്ന് ഇന്ന് ഭയങ്കര എന്താ പറയാ, കൺജസ്റ്റഡ്, ഒന്നും കിട്ടുന്നില്ലല്ലോ പറയുന്നത്.
ആ ആ
ഇത് ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ്.
ആ
ഇത് നേരെ ഇപ്പൊ ഷംലീന്റെ വീട്ടിൽ പോകണം, അത് കഴിഞ്ഞിട്ട് ഷമീമിന് പെണ്ണാണാൻ പോകണ്ട്.
ഉം
ഫുൾ ബിസിയാണ്.
ഉം
അതാണ് ഞാൻ ഈ ചന്ദനം മറ്റേതൊക്കെ ഇട്ടിട്ടുണ്ട്, പുതിയാപ്പിള മണവാളൻ മണവാളന്റെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണേ.
ഷമീമ പേടിച്ചിക്കണ ഇനി ആ ഇതാവും പുതിയാപ്പിളാന്ന് വിചാരിക്കുമോ എന്നുള്ളതില്.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എന്തും പോവും. ഇവിടെ ചിലപ്പം കള്ളിത്തുണിയാവും, ട്രൗസറാവും, ചിലപ്പോ ഒന്നുകൂടെ നടക്കും, ഈ ഷർട്ട് അഴിച്ചിട്ട് നടക്കും, ടീഷർട്ട് പോവും, ജുബ്ബ പോവും, സകലമാന വേഷവിധാനങ്ങളും.
അങ്ങനെ പറയരുത്. അതൊന്നല്ല, പെട്ടി തുറന്നിട്ടില്ല മര്യാദക്ക്.
പിന്നെ ഈ ബോഡിയിൽ എന്തി അങ്ങനല്ല, ഈ ബോഡിയിൽ എന്തിട്ടാലും ചേരും.
വന്ന വന്ന ശേഷം രണ്ടുപേർക്കും വയ്യ. പിന്നെ എനിക്ക് സൗന്ദര്യം ഉണ്ടല്ലേ എൻ്റെ ഈ ബോഡി.
എന്റെ സൗന്ദര്യം പെട്ടി തുറക്കാൻ പറ്റിയിട്ടില്ല, കാരണം വന്നപ്പോ
ആദ്യം അത് അത് കണ്ടിട്ടല്ലേ നീ വീണത്?
കണ്ടാലും മതി. ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെ ഞങ്ങൾ എൻ്റെ നാടെത്തിയിട്ടുണ്ട് കേട്ടോ. പരിയാപുരം അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. ആ പരിയാപുരം അങ്ങാടിയിൽ തന്നെയാണ് എൻ്റെ തറവാട്. അപ്പോൾ തറവാട്ടിലെ വല്യമ്മ ഉള്ളത്. വല്യമ്മാൻ്റെ അടുത്ത് ആദ്യം പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങാടി, ഞാൻ ഓടിക്കളിച്ച അങ്ങാടി അല്ല, സോറി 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 മിസ്റ്റർ.
ഇങ്ങനെയാണ് അങ്ങാടി കാണിച്ചു കൊടുക്കല്. എത്ര അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഉള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓളിങ്ങനെ ഹലോ ഹലോ ആ മിസ്റ്റർ ബീൻ്റെ വരിക.
ഇത് ഞങ്ങളുടെ തറവാട്. ഞങ്ങളെ തറവാട് ഒരുപാട് പഴക്കമുള്ളതാട്ടോ. അപ്പൊ ഒന്നും ഒന്നും വിചാരിക്കരുത് തറവാട് കണ്ടിട്ട്.
ഇവിടെ നിർത്താൻ പറ്റുമോ വണ്ടി?
അങ്ങാടീൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളെ തറവാട്.
ഇല്ല, നമുക്ക് ആണ്ട് കയറ്റാം. ഷില്ലക്കുട്ടി, ഇത് ആരെ കാണാൻ പോവാണ്? ഏ ഉമ്മമാനെ കാണാൻ പോവാ?
കരയരുതേ കരയരുത്.
വല്യമ്മാനെ?
ഇവിടെ കണ്ടാ ആരും എന്നെ വേണ്ടിയില്ലോ. അതുകൊണ്ട് അങ്ങനെ
ആ പിന്നെ പാർക്കാണോ?
കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ ഇപ്പം വരുമ്പോഴേ ഞാൻ വിചാരിച്ചു എന്നെ കണ്ടാല് ഭയങ്കര ഇതാവുന്നു.
ആ
ആരും ഉമ്മ ഇപ്പൊ എന്നെ നോക്കുന്നേ ഇല്ല.
ഉം
ഇവിടെ മതി.
ഷില്ലക്കുട്ടി ഷില്ലക്കുട്ടി
അവര് വിളിച്ചു പറയൊക്കെ ചെയ്യാവോ?
കരയിപ്പിച്ച് കുട്ടീനെ. റിജാന്റെ റിജാന്റെ ഓവർ എക്സ്പ്രഷൻ ഇട്ട് കുട്ടീനെ കരയിപ്പിച്ച്. അല്ലേ അല്ലേ സെല്ലക്കുട്ടി?
ആര് കാട്ടി മമ്മിനെ? ഉമ്മ കുട്ടീനെ ആര് കാട്ടി?
എന്നെ കാണാൻ
ചെല്ലക്കുട്ടിയെ അന്നെ കാണുന്ന കാണുന്നു.
<laughs>
വരി ഇവിടെ വരി.
ടാറ്റാ.
പൊന്നുവാ വരി.
എന്നെ കാണണ്ട.
അവന്റെ കുട്ടി വരി, ഇവിടെ വരി, വരി.
വാലൊക്കെ എഴുതി.
കുട്ടി തന്നെ അമ്പരത്തിട്ട് ആരാപ്പത്?
<laughs>
ആര് കാട്ടി?
പല്ലൂടെ പല്ലൂടെ.
അവളെ ഉപ്പയും കൂടി അവളൊക്കെ കാട്ടിലാക്കി.
ഏ
പൊന്നു അവിടെ, പൊന്നൂസവിടെ.
പാൽസരം ചെറുതായി എടുത്തിട്ട് വേണം.
കൊടുക്കാറ്
എളാപ്പാന്റെ വക ഒന്ന് വാങ്ങി തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
എളാപ്പാക്ക് സങ്കടാവേ.
ആ എന്നെ ഓ
ആയിരിക്കും എളാപ്പാർക്ക് സങ്കടാവും.
തരാനെ കാണാനില്ലല്ലോ.
ഇല്ല ഇല്ല, വിളിച്ചു പറയണ്ട, അറിഞ്ഞിട്ടില്ല അവര്.
ഏ
കുട്ടീനെ മതി എല്ലാവർക്കും, നമ്മളാർക്കും വേണ്ട.
ഓ, എന്റെ എത്ര ആഗ്രഹിച്ചു
സിമ
വന്നിട്ടുള്ളൂ,
കാണാൻ. ആ പിള്ളേർക്കൊന്നും കാണാൻ എത്ര കാലായിക്കണ എന്നെ കാണാൻ പൂതിച്ചിട്ട്.
കുട്ടികളെ.
അങ്ങനെ നേരിട്ട് കാണുമ്പോ അതേപോലെ തന്നെ
ആ
സിനുവിനെ ഇഷ്ടപ്പെട്ടിക്കണേട്ടാ.
എനിക്കത് എന്റെ മുഖം തോന്നുന്നു.
ചെല്ലിനെ ഇഷ്ടപ്പെട്ടു.
ഏ എന്നെ പോലെയാണ് അത്ര തോന്നുന്നു.
മോനെ എന്തെങ്കിലും എടുക്കട്ടെ ചായ?
പോയിട്ടെ പോയി സകലതും പോയി, എന്നെ പോലെ തോന്നുന്നുണ്ടെന്ന്.
അല്ല മോനെ, എന്തെങ്കിലും എടുക്കാം, ചായ വെള്ളം എന്തെങ്കിലും തന്നെ.
ഏ? എന്തേ? ആ.
ഇപ്പായിട്ട് വിളിച്ചു നോക്കിയാ
ഏ
ഏ ഇല്ല, ഞങ്ങൾ കടയിൽ പോയോക്ക.
അപ്പൊ അവനെ കണ്ടില്ലല്ലോ.
കടയിലുണ്ടാ?
ആ
കടയിൽ പോയോക്ക എന്നാ.
നിന്നെ കാണാന്
മോനെ, അത്ര മേം മാറുകയത് മരുന്ന് അടിച്ചു മരുന്ന് അടിച്ചിട്ടും കൂടി സമാധാനം
നോക്കി ഈ മുഖം അതേപോലത്തെ മുഖം എവിടെ കണ്ടിക്കണല്ലോ.
കണ്ട മൈൻഡ് കേട്ടോ.
എന്താ നോക്കി ചെയ്യാ കാണണോ?
പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചിട്ട കുട്ടി തീരെ വരില്ല വിചാരിച്ചു. ആ അതന്നെ പോകുമ്പോഴൊന്നും
ഏ, ഇതേപോലത്തെ മുഖം, ഇതേപോലത്തെ മുഖം കണ്ടിക്കണേ നല്ല കുട്ടിയെ.
സി എവിടെ? സി എവിടെ? സി ഇനി ഞങ്ങള് തിരിച്ചു വരുമ്പോ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവോ?
നിങ്ങളല്ല അഞ്ചര ആറ് മണി.
വാ.
തന്നെ ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് വേണോ?
ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ ഉമ്മാനോട് കുട്ടി വന്നിട്ടില്ലല്ലോ.
തന്നെ
എടാ, ഒന്നും എടുക്കണ്ട വെള്ളം.
ആ, ആ.
തന്നെ മോനെ ഇരിക്കടാ.
വേണ്ട, ഞങ്ങൾ വരണ്ട്.
ടാറ്റ, എല്ലാരോടും പോയി. ഓക്കെ,
അതിന് നിക്കാൻ പറഞ്ഞേക്കോ.
വിശക്കുണ്ടാവും നിങ്ങൾക്കില്ലേ?
ബൈ.
എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോയോക്കട്ടെ.
ഭക്ഷണം കഴിച്ചിനാവോ തന്നെ?
കഴിച്ചിക്കണമ്മാ, ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടാ.
ഉറപ്പല്ലേ?
പൊന്നുവാ, എന്നിട്ട് അടി എന്നെ നോക്കണത്.
ഏയ്, എടുത്തിട്ട് പൂതിയുണ്ട് വയ്യ. അല്ല, നോക്കണേ.
പോണ്ട, അവിടെ നിന്നോ.
ടാറ്റ കൊടുക്ക, ടാറ്റ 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 കൊടുത്താലോ, പോവാ.
എന്നോട് ചെവി ഇങ്ങനെ ഇതാക്കലുണ്ട്.
ശരിയായില്ലേ?
ടാറ്റ.
ന്യൂട്രലായി നിൽക്കുമ്പോ ഇങ്ങനെ ചെവി ഇങ്ങനെ കളിക്കും.
ആ, എന്ത് ചെയ്യണം എന്നുള്ളത് ഇങ്ങനെ അവളെ ചെവിമേലാണ് തോണ്ടിട്ട് ആലോചിക്കല്.
പൊന്നുവാ
മോനെ ഇവനെ തന്നെ നോക്കി നോക്കി.
ആ കുട്ടീനെ എടുത്തോ.
വാ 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 വാ, നീ എളാപ്പാന്റെ അടുത്തേക്ക് പോവാ.
പൊന്നുവാ. ആ പൊതു
അങ്ങോട്ടടി കൊതു അടിച്ചിട്ട്.
ഏ ഇപ്പപ്പ ഇപ്പപ്പയാണ്, എളാപ്പല്ല. ആ വല്യപ്പ വല്യപ്പ.
എല്ലിപ്പല്ലേ?
പൊന്നുവാ.
പിസ്ക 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 പിസ്ക.
എന്നാ പണി കളി അവിടെ തന്നെ അല്ലേ?
പാന്റെ കട കുറച്ചാണ് നടക്കണം.
എന്റെ
കരയുമോ എന്തോ
ഇല്ലടി, ഇല്ല ഇല്ല.
ഇല്ലില്ലില്ല.
ബാക്കിക്കാരൊക്കെ തിരിച്ചറിഞ്ഞു എന്നോട്.
ആ
നിന്നെ തിരിയില്ല.
കുറച്ച് പെയിന്റും ബക്കറ്റും ഒക്കെ ഇങ്ങിട്ട് പോവാ നമുക്ക്. എന്തായാലും അവിടെ പെയിന്റ് അടിയുടെ ഒരു ആവശ്യമുണ്ട്.
ഇവിടെ എന്താ ഇന്നെന്തോ ഒരു ചോപ്പ്.
ഏ അത് കൊതുക് അടിച്ചതാന്നല്ലേ. ആ
അവിടെ കൊതുകലൊക്കെ പോയിരിക്കുന്നത്.
അല്ല, അറിയില്ലായിരുന്നേ, നമ്മൾ ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ.
അവിടുത്തെ പ്രശ്നം ഇല്ലല്ലേ?
ഇല്ല, അവിടെ ഇല്ലായിരുന്നു, മേലിലൊക്കെ ഉണ്ട്.
ഇവിടെ എവിടെയാണ് ഫാർമസി?
അതാ അതാ ആ കാണുന്നതിന്റെ ഫാർമസി.
ചുടുവെള്ളം നല്ല കുടിച്ചോണ്ട്, പച്ചവെള്ളം കുടിക്കണ്ട.
ആരോടാ പറയണത്?
ഞാൻ
ഐസ് വാട്ടർ വരെ കുടിക്കും.
ഇവിടെ എങ്ങനെ ഉണ്ട്?
കുടിക്കണ്ട മോനെ, മാറൂല.
എങ്ങനെയുണ്ട്?
എന്താ കരയണുണ്ടോ?
എന്താണ് കുട്ടി തന്നെ ഇത് ആരൊക്കെയാ ഇപ്പൊ കാണുന്നത്? ആരൊക്കെ കാണൂ ഞാൻ?
എന്നാ ഞാൻ വിചാരിച്ചിട്ടില്ല നിങ്ങളെ ഇതൊക്കെ ഒന്ന് വരുന്ന്.
ആ ആ വരുള്ളൂ, നാളെത്തും.
ഹംസാക്ക എവിടെയാണ്? തുള്ളൂല്ലേ? അല്ല, കാണാൻ പൂതിയ ശരിക്കും.
ആരാണ് എത്തിക്കണേ? ഒരു വർക്കില്ല.
അങ്ങനെ തറവാട് കഴിഞ്ഞു. ഇനി ഇനി എവിടുക്ക?
ഇനി എന്റെ വീട്ടിലേക്ക്, my own home.
ആ
ഉമ്മ ഉമ്മ മാത്രമേ ഉള്ളൂ അവിടെ. അനിയത്തി അനിയനൊക്കെ ഹോസ്റ്റലിലാ.
ആ
പിന്നെ പോപ്പിണ്ട് അപ്പുറത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പാന്റെ കടയിലേക്ക് പോവാം.
ഷംലിന്റെ നിന്റെ റിസോർട്ടിലുള്ള റിസോർട്ടിലുള്ള വീട്ടിലാണ് പോണത്.
ഞങ്ങൾ മൊത്തം തോട്ടത്തിനുള്ളിലാണ് ജീവിക്കുന്നത്.
റിസോർട്ടാണ്, റിസോർട്ട്, കുമളി റിസോർട്ടാണ്. സെറ്റപ്പാണ്, നല്ല തണുപ്പാണ്. ഇല്ല കുട്ടിയെ,
നമ്മളെ അണ്ണനതാ, ആ അണ്ണനല്ലേ.
ഇല്ല കുട്ടിയെ, നല്ല തണുപ്പല്ലേ ഇവിടെ. ഞാൻ വിളിച്ചിക്കണോ? ഞാൻ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണോ, ഇങ്ങോട്ട് പോകണോ?
ഇല്ല, റെഡിയാവും, റെഡിയാവും, റെഡിയാവും.
കേട്ടാട്ടേ കേട്ടാട്ടേ.
അവരെടുത്തൊക്കെ പോയിക്കണല്ല, അവരെടുത്ത് നോക്ക്.
ഏ ഏ ഏ ഏ ഏ
അത് ഞാൻ കൊടുക്കുമ്പോ അറിയാവോ?
അല്ല പെണ്ണേ, ആരൊക്കെയല്ലേ ഇവിടെ?
ആരില്ല, നമ്മളൊറ്റക്കല്ലേ ഉള്ളു.
ഇവിടെ
എന്താടി അവിടെ ഉണ്ട് അപ്പുറത്ത്.
ഇവിടെ സീരിയൽ കണ്ടിരിക്കുക, സീരിയൽ.
ഇങ്ങോട്ടൊക്കെ തലമുടി ഇങ്ങോട്ടൊക്കെ. എന്നിട്ട് നോക്കി.
നല്ല ആംബിയൻ ലൈറ്റ് ഒക്കെ ഇട്ടാണ്ടിരിക്കാണ്.
ആര് കാട്ടിയത്?
വിശക്കണോ?
ആട്ടുമുട്ടൂടെ ആട്ടുമുട്ട് കുട്ടിയോട്.
ക്യാമറ
ഇങ്ങോട്ടൊക്കെ പെരമത്തൊക്കെ നോക്കുന്നത് എല്ലായിടത്തും.
ആ പറഞ്ഞ പോലെ ഇവള് ആദ്യമായിട്ടാണല്ലേ നമ്മളെ വീട്ടിൽ കേറുന്നത്.
ബാബു എന്താ പാട് കേട്ടിപ്പോ ആക്കണ്ട.
ഈമച്ചിന്റെ വീടാണിത് അല്ലേ കുട്ടിയെ? ഈമച്ചിന്റെ വീടാണ്.
ഇങ്ങോട്ടൊക്കെ മുഖത്തൊക്കെ നോക്ക്.
സെറ്റപ്പ് ഒന്നും അത്ര ശരിയല്ലല്ലേ?
മേലൊക്കെ നോക്കണേ കുട്ടിയെ, എഴുതി വാങ്ങിയതാ. ഒപ്പിട്ടാ മതി. ഒപ്പില്.
നെറ്റുമൊക്കെ നോക്കുന്നുണ്ട്. ഇതെന്തടി ഞങ്ങളെ കൊതടിച്ചാ തോന്നണല്ലേ?
കുട്ടിയാ,
ആ
എല്ലായിടത്തുണ്ട്.
ഏ അവിടെ വന്നപ്പോ നല്ല ചില്ല് മേലൊക്കെ നോക്കിയാണ്ട്, ലൈറ്റൊക്കെ നോക്കിയാണ്ട്.
ആ അതാ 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 റെഡിയായി റെഡിയായി.
ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ലല്ലോ. ഏ
അവിടെ ഞങ്ങള് വാം ആംബിയൻസിൽ ജീവിക്കുന്നവരാണ്.
ശീശേ.
വാ.
ഉമ്മച്ചിയെ ഞങ്ങളിപ്പോ പോവും, ഞങ്ങക്ക് പെണ്ണ് കാണാൻ പോവാണ്ട്. വേണ്ട വേണ്ട, ഇനി ഭക്ഷണം കഴിക്കാൻ പിന്നെ വരണ്ട്. ആ ജ്യൂസ് മതി. എല്ലാം വിചാരിക്കും മൊത്തം കാട്ടിനുള്ളിലാണോ ഉമ്മച്ചിന്റെ വീട് എന്ന്. അങ്ങനെ പറയരുത്, അതില്ലാതെ ഞങ്ങൾക്ക് എന്ത്. പൂച്ചനെ കാണിച്ചു കൊടുത്തോക്ക്, ഭയങ്കര ഇഷ്ടാണ്.
കുട്ടിയെവിടെ? കുട്ടിയെ
പൂപ്പിക്ക് ലൂസ് മോഷൻ പിടിച്ചതാണോ എന്നൊരു ഡൗട്ട്. ഇത്രയും നേരം ബാത്റൂമിൽ ഇരിക്കാന്. ഉം പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ തന്നെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഈ ചുമയിൽ നിന്ന്.
എന്താണ് അവിടുന്ന് മനസ്സിലായിക്കുന്നു.
കണ്ട് കേട്ടിട്ടുണ്ടാവില്ല അങ്ങോട്ട്.
എന്ത് കുളിമുറി ഇരിക്കല്ലേ.
ഇവിടെ ഒന്നും അറിയാത്ത പോലെ.
ഓ എന്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
അയ്യോ, അത് ഞാൻ തലയിലൊന്നും ഇട്ടിട്ടില്ലെന്ന്.
പറയുന്നുണ്ടൊക്കെ.
അത് മനഃപൂർവ്വം ഇടാതെ വന്നാണ്.
ആ അവിടെ
ചെറു ചെറുപ്പക്കാരത്തിയാന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടേ.
നിങ്ങളെന്തിനാ പട്ട് ചുരിദാറൊക്കെ ഇട്ടിട്ട്?
ഓർത്താടാ ചുരിദാർ ഇവിടെ ഷാളുണ്ട്.
പട്ട് ചുരിദാർ ഏ
എനിക്കൊരു
വൈകുന്നേരം പോരും കൊണ്ടുവരാനെന്ന്.
അടിപൊളി സ്റ്റൈലാണല്ലോ.
മണവാളനാണ്.
വേറെ ഡ്രസ്സൊക്കെ പെട്ടിയിലായിരുന്നു, അപ്പൊ കിട്ടിയത് എടുത്തിട്ട് പോന്നതാണ്. പൊന്നുട്ടി ഇന്നലെ ഇട്ടതാണ് ആ ഡ്രസ്സ്.
പുലിവാൽ കല്യാണത്തിലെ മണവാളൻ.
ആ
ഇത് അൽ ഷെയ്ഖ്, ഇത് ഷെയ്ഖ്, ഇത് ഷെയ്ഖിന്റെ ഇത് അൽ ഷെയ്ഖും ഇത് ഷെയ്ഖിന്റെ ഒട്ടകവും.
എല്ലാരും അടുത്തും പോയി.
ഒട്ടകത്തിനെ കണക്കിലും കൂടി
എല്ലാരും അടുത്തേക്കും പോയി, സലാഖാന്റെ അടുത്തേക്കൊക്കെ പോയി. ഉം
അവർക്ക് അത്ഭുതം.
റജിയായ റജിയാന്ന് പറഞ്ഞ ഓടി നിന്റെ അടുത്തേക്ക് വന്നെന്ന് പറയാനേ.
എല്ലാരും കാണാൻ കൊതികാരല്ലേ. മജിബാന്റെ അടുത്ത് പോയിട്ടില്ല, മജിബാക്ക് അറിയില്ല വന്നത്. പോവാച്ചിട്ടാ ഇനി പോകും, നിങ്ങൾ പറയണ്ട.
ഉച്ചക്ക് എരിച്ചിട്ട് ഞാൻ ഇനി എന്നാ ഞങ്ങള്
ഇനി വരണ്ട്, ഭക്ഷണം കഴിക്കാൻ ഉമ്മാനി പാനായിട്ടൊക്കെ വരണ്ട്. മിഠായി ഇതില്ലാതെ എന്ത് ഗൾഫിൽ നിന്ന് വരും?
രണ്ട് റുപ്യന്റെ മുട്ടായി ഇങ്ങനെ മസ്കടിക്കാൻ കൊണ്ട് നിങ്ങൾ.
ആരാ വാങ്ങിയത്? ഞാനാ. രണ്ട് റുപ്യന്റെ മിഠായി വാങ്ങിക്കൊണ്ട് മസ്തടിക്കാൻ വന്നതാണ്.
എന്നാ
പോവല്ലെന്നാ എന്നാ അവളവിടെ പിടിച്ചോളി, ഞാൻ പോയിക്കോളാം.
നോക്കിക്കോളൂ.
തിന്നാൻ കൊടുത്താ മതി നല്ല പോലെ.
ഞാൻ കൊടുക്കണ ആരും ചെറിയ കൊടുത്തോളാം.
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തോളൂ. എന്നാലും ഇവിടെ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ പോരി.
നിങ്ങൾ കൊടുക്കും. അല്ലാ, അതാണ് ഏറ്റവും വലിയ പാട്.
കൊടുത്തിട്ട് കാര്യമില്ല, തിന്നൂലല്ലോ.
തിന്ന് വായി വെച്ചിരിക്കണേ.
അത് എങ്ങനെയെങ്കിലൊക്കെ തീറ്റിക്കും.
അവള് വായിൽ
ഏത് വായിൽ വെച്ചാലും റെജി തിരിച്ചു.
ഞാനോട് കുത്തുന്നുണ്ട്.
സിനുവിന് നല്ല ശീലമുണ്ട്.
എന്താണ്?
മതി ആറ്റിയത്, അതിന് ചൂട്
ഞാൻ ചാക്ക അടിയൊക്കെ ഉണ്ടാക്കിന്നല്ലോ. അപ്പൊ ഇവര് പോവുകയെന്നറിഞ്ഞേ.
ചൂടുള്ള ഇഷ്ടാണ്.
അല്ല, കൊണ്ട് ജ്യൂസ് അടിച്ചിക്കണേ അവിടുന്ന്. കൊറേ കഫം തുപ്പിപ്പോയാലും ശരി.
അതിനിടക്കൊരു പണി പാളി.
എടി, സന്ധ്യ ഒരു
പണി പാളിയത് പറയണ്ട, ആ കിടക്കണ്ട മനുഷ്യ. പക്ഷെ എന്റെ മുഖം കാണാൻ വയ്യായിരുന്നു. ആ
നീരും കുരുമുളക് പൊടിയും കൂടി രാവിലെ വൈകുന്നേരം കൊടുത്തു.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ, ഞാൻ കൊടുത്തോണ്ട്.
തേനും കൂടി എല്ലാം തമാശ അറിയല്ല. എന്നോട് പിന്നെ പറഞ്ഞ കൊടുക്കും. സുബൈനാന്റെ ഐഡിയ.
സുബൈനതി കൂടെ കേക്കൂട്ടാ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചാവി വണ്ടിയിൽ വെച്ചിട്ട് വണ്ടി അടച്ച് മൊത്തത്തില് എന്തൊക്കെയോ ചെയ്യാൻ നോക്കുന്നു. ഭാഗ്യത്തിന് അവര് എക്സ്ട്രാ ചാവി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഇവിടെ ഇരുന്ന് നിർത്തിട്ടിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
കാണുമ്പോഴാണ് ഓൾക്ക്.
പോവന്ന പണി വാളി വിചാരിച്ച്. എനിക്ക് ഈയിടെ ആയിട്ട് തീരെ ബോധമില്ലാതെ ഇരിക്കണ്.
അത് സംഭവിക്കാൻ ഞാൻ കോഴിക്കോട് നിന്ന് പണിയിട്ടായിരുന്നു.
അതെ, എല്ലാം എല്ലാവർക്കും സംഭവിക്കുന്ന പറഞ്ഞ ഒരു സമാധാനം.
ഒരു മില്ലി സെക്കൻഡില് മില്ലി സെക്കൻഡ് ഞാനേ പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് കയ്യിൽ സാധനത്തിന്റെ കവർ തൂക്കിട്ടെ ബാക്കില്
ആ
കാലോണ്ട് അടച്ചു പോയിരിക്കാം.
ബാക്കിൽ വെക്കാനും വേണ്ടി സൈഡിൽ വെക്കാനും വേണ്ടിട്ട് വന്ന്.
ആ
അപ്പൊ ഈ ഈ മറ്റേ റോഡ് സൈഡത്തെ ഡോറ് തുറന്ന്, അപ്പൊ തുറന്നിട്ട് വെക്കുമ്പോ വണ്ടികൾ ഇങ്ങനെ വരുന്നത്.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഡോർ അടച്ചിട്ട് ബാക്കിൽ ഡിക്കി തുറക്കാന്ന് വെച്ചിട്ട് ഡോറിന് അടഞ്ഞത് ഇങ്ങനെ നോക്കിയപ്പോൾ താക്കോലുള്ളിലിരിക്കുന്നത്.
ആ
സെക്കൻഡ് നീ തുറന്നപ്പോഴേക്കും അടഞ്ഞു.
അല്ല, എന്നിട്ട് എങ്ങനെ എടുത്തത്? എങ്ങനെ എടുത്തു പിന്നെ ആളെ വിളിച്ച്?
ഞാൻ ആളെ വിളിച്ചിട്ട് ആയിരം രൂപയോളം ചെലവായി.
അല്ലോ,
അന്നോട് പൊന്തിക്കുമ്പോളാ പേടിട്ട അങ്ങനെ ആകുമ്പോ വേണ്ടിക്കണ്ടാ.
അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലും വിസിറ്റ് ചെയ്ത് പോന്നു. പക്ഷെ അവസാനം വെച്ച് കലവിടെ ചെന്ന് വന്ന അവസ്ഥയായി. ഉപ്പാനെ കാണാൻ പോണെന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? അപ്പോഴ് ഉപ്പാനെ കാണാൻ പോകുന്നതിന് മുമ്പാണ് ഈ കീ വെച്ച് മറന്നിട്ട് ഡോർ അടക്കലൊക്കെ കൂടെ ആയിട്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള ഫ്ലോയും മൂടൊക്കെ പോയി. ഉപ്പാൻ്റെ അടുത്ത് പോയി, പക്ഷെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഉണ്ടാവും,
ഉം ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഇൻഷാ അള്ളാ ഇനിയുള്ള വീഡിയോ ഒക്കെ ഞങ്ങള് നല്ല അടിപൊളിയായിട്ട് എടുക്കണ്ട്. ഒന്നാണ് പ്രതീക്ഷ പോലെ കണ്ടതാവുന്നില്ലല്ലോ. ഒന്നാമത് വെയ്യല്ലേ? ഏ
കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ് പറഞ്ഞിട്ട് നന്നായിട്ട് എടുത്ത വീഡിയോന്റെ എനർജി കളയണ്ട.
മൂട് കളയരുത്. എന്തോ ഭയങ്കര എനർജിയിലൊക്കെയാണ് അവിടുന്ന് പോകുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോ മൊത്തം എനർജി ഒക്കെ പോയ പോലെ.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനെ ഇടക്കിടക്ക് പറയായിരുന്നു, എന്തോ ഒരു മൂഡില്ല, എന്തോ ഒരു മൂഡില്ല.
ഇങ്ങനെ നിന്റെ തോന്നലാണ്,
അപ്പൊ എന്നോട് പറയും അത് അങ്ങനെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചിട്ടാണ്, മൂഡുണ്ടെന്ന് വിചാരിച്ചു നോക്ക്, എനർജി ഉണ്ടെന്ന് വിചാരിച്ചു, അപ്പൊ നല്ല എനർജി വരും അത്ര. എന്നാ അങ്ങനെ വിചാരിച്ചു നോക്കട്ടെ. ഉം. അപ്പൊ ഇനി എന്തെങ്കിലും പറയണ്ടോ പ്രേക്ഷകരോട്?
നത്തിങ്. അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരെ സൈനിങ് ഓഫ്.
ബൈ.